നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. അത്തം നക്ഷത്രമാണ്. അടുത്ത നക്ഷത്രത്തിന് സദാ ഉന്മേഷവാനായിട്ടിരിക്കുന്നൊരു വർഷമായിട്ട് ഇവർക്ക് പറയാനുണ്ട്. എല്ലാവർക്കും ഈ അത്തം ആർക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പറയുകയാണെങ്കിൽ സന്തോഷം കൂടുതൽ അവസ്ഥ, എന്തെങ്കിലുമൊക്കെ അവന് കൂടെ കഷ്ടപ്പെട്ട് ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തികം കൊടുക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. കോൺട്രാക്റ്റ് വകയിൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികം കിട്ടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വിലപ്പെട്ട ചില ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശ നിർമ്മിത വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ സമ്മാനമായിട്ട് ലഭിച്ചു എന്ന് വരാം. തൊഴിലിൽ ചില മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. ജീവിതശൈലത്തിന് ചില ഉന്നതികൾ അവർക്ക് ഉണ്ടായി എന്ന് വരും. തൊഴിലുകൾ ഏറ്റെടുത്ത എല്ലാ തൊഴിലുകളും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ലറിക്കൽ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. തൊഴിൽ രഹിതർക്ക് പ്രൈവറ്റോ സർക്കാർ ജോലിയോ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വദേശത്തോ വിദേശത്തോ ഒക്കെ നല്ല ജോലിക്ക് ശ്രമിക്കുന്നവർക്കായാലും അത് ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രം നമുക്ക് ഒന്ന് ജോലിക്ക് കയറണം എന്ന് പറയാനുണ്ട്. സർക്കാർ ഭാഗത്തു നിന്നും കുറച്ച് ഗുണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ലഭിക്കാതെ പോയ പല ഭാഗങ്ങളും 2026 ലഭിക്കും എന്ന് പറയുന്നുണ്ട്. പരസ്യ മേഖലയിൽ നിൽക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമായിട്ട് നമുക്ക് പറയപ്പെടുന്നുണ്ട്. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, പുതിയതായിട്ട് ഇപ്പോൾ ഉള്ള ജോലി ടെസ്റ്റ് എഴുതി സ്ഥാനക്കയറ്റത്തിന് ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ശാരീരികമായിട്ട് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമെങ്കിലും പ്രായേണ അതിലൊക്കെ ആ വർഷാന്ത്യത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. സ്ഥലം മാറ്റം അല്ലെ സ്ഥാനക്കയറ്റത്തിന് ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളെ പോലും അതിനെയൊക്കെ അതിജീവിച്ച് നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. യുവജനങ്ങൾക്ക് വിവാഹകാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്പെയർ പാർട്സ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വർക്ക്ഷോപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കടം വീട്ടാനൊക്കെ അവർക്ക് സാധിക്കുന്നതായിരിക്കും. തൊഴിലിലെ നല്ല ഉയർച്ചകളൊക്കെ ഉണ്ടാവുമെങ്കിലും സഹായികൾ നിമിത്തം ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രായം കവിഞ്ഞ് നിൽക്കുന്ന അവർക്കും വിധവകൾക്ക് പുനർവിവാഹത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ധനനഷ്ടങ്ങൾ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യത 2026 കാണുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ധനലബ്ധികൾ വർഷാന്ത്യത്തിൽ ഉണ്ടാവുമെങ്കിലും ഈ ആദ്യം കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നു ചേരാം. അതുപോലെ പല സമൂഹ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് രാഷ്ട്രീയക്കാർ കൂടെ നിൽക്കുന്നവരെ കാൽ വാരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഉദ്യോഗസ്ഥർക്ക് അഡീഷണൽ ചാർജ് എന്തെങ്കിലുമൊക്കെ വഹിക്കേണ്ടതായിട്ടൊക്കെ വരാം. കോളേജുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ചില കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ സസ്പെൻഷൻ ആയിട്ട് നിൽക്കുന്നവർക്ക് തിരിച്ചു കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജോലിയിലെ ആ ഒരു സ്ട്രെസ്സ് കാരണം ഇവർക്ക് ചിലപ്പോൾ ലീവ് എടുത്ത് കുറച്ച് ദിവസം വീട്ടിലിരിക്കേണ്ട അവസ്ഥയെ കാണുന്നുണ്ട്. സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടാവുമെങ്കിലും അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിൽ പേപ്പറിൽ ചില അക്ഷരങ്ങൾ, ചില സ്പെല്ലിങ്ങിലൊക്കെ വിഷയങ്ങളുണ്ട്, ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അനാവശ്യമായിട്ട് യാത്രകൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് രാത്രി യാത്ര ഒഴിവാക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. ബോണ്ടുകൾ മുഖേനയോ പ്രൊമിസറി നോട്ടുകൾ മുഖേനയോ ഒക്കെ കിട്ടേണ്ട പണം പലിശയോടി കൈവന്നു ചേരാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ടാവാം. പല കാര്യങ്ങളെക്കുറിച്ചും അനാവശ്യമായിട്ട് മനസ്സ് അസ്വസ്ഥമാവുമെങ്കിലും ഇവർക്ക് സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് വർഷാന്ത്യത്തിൽ ധാരാളം ധനലാഭങ്ങൾക്കുള്ള വഴി വെക്കുന്നതായിരിക്കും.